നമ്മുടെ പ്രേക്ഷകർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടാത്ത രണ്ട് പേര് ഈ കലോത്സവ നഗരിയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരിട്ട് അവരൊന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം, ഞാൻ ശാർങ്ങധരൻ കൂത്തുപറമ്പാണേ.
ആ പറയണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു.
ശിവദാസ്.
പിന്നെ എന്ത് പറയുന്നു?
സുഖമായിട്ട് പോന്നു.
സുഖമായിട്ട് പോകുന്നു.
ആ
ഈ ഇങ്ങനെയുള്ള സ്ഥലത്ത് എന്തായാലും ഈ കലോത്സവം എന്ന് പറയുമ്പോൾ നമ്മളെ കലാകാരന്മാരുടെ ഒരു നഗരിയാണല്ലോ.
അതെ, ആ നമ്മളെന്തെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഉണ്ടാവും, ആരെങ്കിലുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും.
എല്ലാം നമ്മളെ ആൾക്കാർ തന്നെയാണ്. നാടകം പഠിപ്പിക്കുന്ന ആളായാലും മിമിക്രി പഠിപ്പിക്കുന്ന ആളായാലും മിമിക്രി ആ മിമിക്രി പഠിപ്പിച്ചിറക്കുന്ന ആൾക്കാർ തന്നെ.
ആ നമ്മൾ പഠിപ്പിച്ചിറക്കിയ ആൾക്കാരാണ്. പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ പഠിപ്പിച്ചിറക്കിയതല്ലേ?
അതെ അതെ അതെ. പിന്നെ ഞാൻ വന്നതെന്ന് വെച്ചാല് ഞാനിന്ന് വരാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷെ എൻ്റെ മോളുണ്ടായിരുന്നു മിമിക്രി മത്സരത്തിൽ.
ആ
അപ്പം ചെറിയൊരു സങ്കടത്തോടു കൂടിയാണ് നിൽക്കുന്നത്.
ആഹാ
കാരണം മറ്റൊന്നല്ല, മിമിക്രി മത്സരം പന്ത്രണ്ട് മണിയെന്ന് പറഞ്ഞേ, സ്കൂളിൽ നിന്ന് മാഷന്മാരെ കൂട്ടി വരുമ്പോൾ പന്ത്രണ്ട് മണിന്ന് പറഞ്ഞേ.
ഉം. ആ
പക്ഷെ ഇവിടെ ചാർട്ട് മാറ്റിയിട്ട് ഒമ്പതരക്കായിരുന്നു തുടങ്ങിയത്.
ആ ആ
അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്ക് മത്സരം കഴിഞ്ഞു പോയി.
അയ്യോ, പങ്കെടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഇത് ആരെ കുറ്റ പങ്കെടുക്കാൻ പറ്റിയില്ല, അതൊരു വലിയൊരു സങ്കടമായി തോന്നുന്നുണ്ട്. ഞാനവളെ സമാധാനപ്പെടുത്തി. ഇത് ആരെ കുറ്റ എന്നൊന്നും കുറ്റമായിട്ട് ആരും പറയുന്നില്ല.
ആ അല്ല, മിമിക്രി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മോള് എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രതീക്ഷ നമുക്കുണ്ട്.
ആ
കാരണം വെച്ചാൽ ഒരു സിനിമയിൽ മുഴുനീളം സ്വന്തം കണ്ടനാളത്തിലൂടെ ശബ്ദം കൊടുത്തൊരു വ്യക്തിയാണ്.
അതെ അതെ. അല്ല, എന്നാലും അങ്ങനെ പറയുന്നല്ല, അത് പ്രൈസ് കിട്ടേണ്ടിട്ടല്ല ഞാൻ പറയുന്നത്. ഒരു സ്റ്റേജിൽ നമ്മൾ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഇതാണ്. അപ്പൊ ഞാൻ ഒരു സങ്കടപ്പെടുന്ന നമുക്ക് അടുത്ത് എന്തൊക്കെ നോക്കാന്ന് പറഞ്ഞു.
മോളുണ്ട് നമ്മളപ്പുറം.
ആ മോളുണ്ട്, അത് അവിടെ ഉണ്ട്.
ആ ഒരു മിനിറ്റ്, നമുക്ക് മോളെ കാണാം. ആ മോളെ ഇവിടെ നിൽക്കുന്ന എടുക്കുന്നോ?
ആ ഇവളെ പേര് പറയാ ശ്രാവണ.
ആ ആ പേര് ശ്രാവണ.
ശ്രാവണ.
അച്ഛനിപ്പോ പറഞ്ഞു, എന്ത് തോന്നുന്നു?
ആ, പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല, സങ്കടമുണ്ട്.
വിഷമമുണ്ട്. ആ നമുക്ക് ആ സ്റ്റേജ് കാണിക്കേണ്ട സാധനം നമുക്കൊന്ന് ഇവിടെ കാണിച്ചാലോ? നമ്മുടെ പ്രേക്ഷകർ കാണുന്നുണ്ട്.
രണ്ട് മൂന്ന്
ഏ
ആ
ഐറ്റം നല്ല രണ്ട്
ഒന്ന് രണ്ട് സാധനം ആ
ഒരു ഐറ്റം മൈക്കില്ലാതെ കൊണ്ട് നമുക്ക് കേൾക്കാതെ കൊണ്ട് ചെയ്യുമ്പോ ഒരു മിമിക്രി ആ കുഴപ്പമില്ല.
പ്രശ്നം വരുമല്ലേ? എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രമിച്ചു നോക്കിക്കൂടെ?
രണ്ട് മൂന്ന്.
കാരണം
ആ ആ
അടിപൊളി.
സൂപ്പർ സൂപ്പറായി.
അതെ, ആ ടോണിലൊരു പാട്ടും കൂടി പാടിയാ.
വരാഹരൂപം ദേവവരേഷ്ടം വരസ്മിത വർധനം.
പിന്നെ വേറെ എന്താ പറയുക വെച്ചാല്, ഞാൻ ഈ കലോത്സവ വേദിയിൽ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച് സ്റ്റേറ്റിലൊക്കെ പോയിട്ടുണ്ട്.
ആ പിന്നെ തീർച്ചയായിട്ടും.
ഞാൻ എല്ലാ വർഷവും കോച്ചിങ് ചെയ്യലുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് സിനിമകളെല്ലാം കിട്ടുന്നതുകൊണ്ട് അധികം എറണാകുളം ഉണ്ട്. അപ്പൊ ആരെയും പഠിപ്പിച്ചില്ല. അപ്പൊ ഇവളെ മാത്രമേ കിട്ടുന്ന സമയം പഠിപ്പിച്ചുള്ളൂ. അപ്പൊ ഇത് ആരെ കുറ്റ എന്താണെന്ന് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പൊ അവര് പറയുന്ന അവർക്ക് കിട്ടിയില്ല. ഇവിടെ വന്ന്
എന്താണ് യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നാണ് ഇപ്പം ശാരംഗധരൻ ഒരു കണക്കൂട്ടൽ നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടോ?
എന്താന്ന് വെച്ചാല് പിന്നെ ഇത് ആരെയും കുറ്റം ആരെയും കുറ്റമല്ലപ്പാ.
നമ്മളാരെയും കുറ്റമൊന്നും പറയാനില്ല, എന്നാലും ആ
ഇത്രയും വലിയൊരു കലാ കലോത്സവം നടത്തിപ്പോകാന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ അതെ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും ഒരു കുട്ടിയുടെ ഒരു മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ
എല്ലാവർക്കും അതെ, അതൊരു എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ആദ്യം ഒരു കൺഫേം എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അതിനുശേഷം ചാർട്ടിങ് മാറ്റിയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അത് അവർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു, സ്കൂളിൽ അവർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇവിടെ പറയുന്നത് കുറച്ച് ആൾക്കാർ അത് അയച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞ്.
ഉം. ഉം.
അത് നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ആരെയും പറയാൻ പറ്റില്ല.
എന്തായാലും നമ്മൾ അത്രയും
പക്ഷേങ്കിൽ ഇനി ഇത് നമ്മൾ ഇനിയും വരുന്ന തലമുറ, ഇനി അടുത്ത മത്സരം വരുമ്പോൾ ഇതൊന്നും ആവർത്തിക്കരുതെന്ന് എനിക്ക് പറയാനില്ല. ആര് ആരെങ്കിലും അങ്ങനെ ആരൊക്കെ ഒരു കുറ്റം ഇങ്ങനെ ഒരു ഇതിന് പറ്റിയിട്ടുണ്ടെങ്കിൽ.
ആവർത്തിക്കാൻ പാടില്ല, അതൊരു പാഠമായിട്ട് തിരുത്തണം തീർച്ചയായും. നമ്മൾ ഈ സാധാരണ കലോത്സവങ്ങളിൽ നമുക്ക് ഈ അപ്പീലിന്റെ പ്രശ്നം, നമുക്ക് മത്സരിച്ച് നമുക്ക് സമ്മാനം കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ കാണും, അതൊക്കെ സ്വാഭാവികമായിട്ട് വരുന്ന.
ആ അതെ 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 ആ സമ്മാ
പക്ഷേ ഈ അനൗൺസ്മെന്റിന്റെ ടൈമിൽ മെമ്മോ കിട്ടിയിട്ട് നമ്മൾ ആ സമയത്ത് എത്തിയിട്ട് അത് അങ്ങനെയല്ല, എന്നിട്ട് പങ്കെടുക്കാൻ പറ്റാണ്ടിരിക്കുക എന്നുള്ളത് ഒരു വിഷമമുള്ളൊരു കേസാണ്.
ആ അതുകൊണ്ട് ഞാനിവിടെ സമാധാനപ്പെടുത്തി. ഇവക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ പറഞ്ഞ് ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല,
അതെ, കുഴപ്പമില്ല മോളെ, മോക്ക് നല്ല പിന്നെ ഭാവിയുണ്ട്. അച്ഛൻ്റെ ആ ഒരു സംഭവമില്ലേ, അത് മുഴുവൻ കിട്ടിയിട്ടുണ്ട്.
ഇതെല്ലാം ഞാൻ കേട്ട് പഠിച്ചതാണ്. അങ്ങനെയെല്ലാം കുറേ സാധനങ്ങളൊക്കെ ഇവള് ഇല്ലില്ല അതൊന്നുമില്ല ഇങ്ങനത്തെ കുറേ സാധനം
അതെ, സിനിമാ നടന്മാരായിട്ട് അനുകരിക്കുക ഒന്നുമില്ല, ഇതാ മൊത്തം അനുകരിക്കുന്ന ഒരു മനുഷ്യൻ.
ഏതാ
അല്ല അങ്ങനെയല്ല, ഞാൻ ചോദിച്ചാ സിനിമാ നടന്മാരെ അനുകരിക്കുമെന്ന് ചോദിച്ചാ മോളോട്.
സിനിമാടന്മാർ? നമ്മള് പണ്ടുള്ള സിനിമാടന്മാർ കുറെ പിന്നെ
ഇപ്പൊ അല്ല അതല്ല, ശിവനിപ്പോ സിനിമാ നടനായതുകൊണ്ട്
അല്ല, ഞാനിങ്ങനെ പറഞ്ഞതാ.
അതിനെ നമ്മളെ വേറെ ആരും അനുകരിക്കട്ടെ,
ഇനിയിപ്പോ ഇനിയിപ്പോ ശിവനെ അനുകരിക്കുന്നത്.
അഹങ്കാരം കൂടിയിട്ടുണ്ടോ?
പിന്നെ ആരെങ്കിലും അനുകരിക്കട്ടെ.
നിങ്ങൾ അനുകരിക്കൽ വലിയ പ്രശ്നം. എന്താ പറയാ, സ്വന്തമായിട്ടുള്ള ഒരു പിന്നെ ചിട്ടപ്പെടുത്തുക. നമ്മൾ സാധാരണ എല്ലാം അനുകരണമാണല്ലോ.
നമ്മള് പണ്ട് പണ്ട് എല്ലാ നടന്മാരെയും കുറേശ്ശെ കുറേശ്ശെ ചെയ്യും. അസർ അറു ദോശ കീഴ്ക്കട ദോശ അങ്ങനെ ചെയ്യുന്നുണ്ട്. രാവിലെ തുടങ്ങിയ ഓട്ട പച്ച വെള്ളം പോൽ കഴിക്കാതെ സാറിന്റെ പിറകെ പോന്നെ ജഗദീഷ്, അങ്ങനെ ഓരോരുത്തർ ചെയ്യുന്നുണ്ട് പണ്ട്.
ചെയ്തിന്. പക്ഷെ ഞാൻ ഞാനിപ്പോ പറയുന്നൊരു കാര്യം എന്താ അറിയാ, ഒരു നടന്റെയും കെട്ടുപാടിലേക്ക് നിൽക്കാണ്ട് സ്വന്തമായിട്ടൊരു സാധനം കൊണ്ടുവന്ന ഒരാളാണ്.
ആ
അതെ അതെ, ചില ശിവദാസനെ ഉയ്യന്റെപ്പ അത്
ആ അതെ, അത്
ആ അല്ല, അത് മാത്രല്ല, ഞാൻ പണ്ടേ പറയുന്നൊരു സാധനം, നമ്മളാ ഒരു ലൈസൻസ് എന്നാ പിന്നെ രണ്ടെണ്ണം അനക്കും കൂടി തന്നിട്ടേ പറയുന്നൊരു സാധനമില്ലേ, നമ്മൾ നമ്മളെല്ലാം ഇങ്ങനെ ആരാധനയോടെ നിങ്ങളിങ്ങനെ നോക്കിക്കാണുന്ന ഒരു
ഹിറ്റായതാ ശൈലി.
ഓ
സാധനമാണ് ആ ഒരു സംഭവം. അങ്ങനെ ഞാൻ പറഞ്ഞ ഒരു സ്വന്തം ഒരു ശൈലി വികസിപ്പിച്ചെടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ് നമ്മുടെ മലയാള സിനിമയിലായപ്പോൾ.
പിന്നെ നമ്മളാദ്യം വന്നു, പിന്നെ കുറെ ആൾക്കാരുടെ ശൈലി കൊണ്ട് രക്ഷപ്പെട്ടവരെല്ലാം ഉണ്ട് ഒരുപാട്.
അതെ അതെ
അതെ, പിന്നെ കണ്ണൂർ ഭാഷ കൊണ്ട് സിനിമ ഉണ്ടായി, ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി.
അതെ, മുമ്പൊന്നും ഒരിക്കലും കണ്ണൂർ ഭാഷ എന്ന് പറയുമ്പോൾ എല്ലാവരും മാറ്റി പിടിക്കും.
ഇല്ലില്ല, കണ്ണൂര് ഞങ്ങളൊരു കൈരളിന്റെ കെ എസ് പ്രസാദന്റെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സ്ക്രിപ്റ്റ് സ്കിറ്റ് ചെയ്തപ്പോ ഫുള്ള് നമ്മൾ നാടൻ ഭാഷ ഉപയോഗിച്ച്. അപ്പൊ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനിയ നാട് നമ്മളെ നാടിനെ പറയിപ്പിക്കുന്നു പറഞ്ഞേ.
അതെ, ശരിക്കും ഇപ്പം കണ്ണൂരായി ട്രിക്ക്.
ഇപ്പൊ കാലം കഴിഞ്ഞപ്പോ കൂത്തുപറമ്പ് ഭാഷയായി, തലശ്ശേരി ഭാഷയായി, കണ്ണൂർ ഭാഷയായി, കാസർഗോഡ് ഭാഷയായി.
കണ്ണൂരിൽ കണ്ണൂർ ഭാഷ പറഞ്ഞാൽ തന്നെ സംഭവം ക്ലിക്ക് ആവുന്നുള്ളൊരു സ്റ്റൈലിലേക്ക് വന്നു.
അതെ അതെ, അപ്പൊ അത് നമുക്കൊരു അഭിമാനം തന്നെ. നമ്മൾ ആദ്യം ഈ പറഞ്ഞിട്ടുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പേ ഈ നമ്മളെ കണ്ണൂർ ഭാഷ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, അത് ഈ ശിവദാസന്റെ ആ ഒരു സാധനം, ആ സംഭവം ആ അതിനകത്ത് വന്നേ.
അതിനുശേഷം ശിവദാസൻ വെള്ളാ വെള്ളാ വെള്ളാനകളുടെ നാടിനകത്ത് ഉയ്യൻ്റെ അമ്മയെ പറഞ്ഞിട്ട് അതൊരു സാധനം ഹിറ്റായി അങ്ങ് പോയി.
ഒന്ന് പറഞ്ഞാ നോക്കട്ടെ. അതെ, അതൊരു സാധനം ക്ലിക്കായ സംഭവമാണ് ശരിക്കും.
ആ അപ്പോ എന്തായാലും ഭയങ്കര സന്തോഷം ഇവിടെ ആൾക്കാർ ഇതെല്ലാം കാണുമ്പോൾ നമ്മളെ പഴയ ഓർമ്മകളെല്ലാം ഇങ്ങനെ.
അതെ അതെ. പുതിയ സിനിമകൾ ഏതെങ്കിലും വന്നിട്ടുണ്ടോ?
ആ
രണ്ടാളും കൂടി ഉണ്ടോ? എങ്ങനെയാ?
സിനിമകൾ ഇപ്പം ഞാനൊരു രണ്ട് പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
ആ
നാഗൻ എന്ന് പറഞ്ഞൊരു പടം, പിന്നെ കോഴിക്കോട് ഞാനൊരു ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു പടം ചെയ്തു.
അതെ, കണ്ണു കാണാത്ത ആള് ശരിക്കും അത് കണ്ണട വെച്ചാൽ വിടുന്നില്ലല്ലോ.
കാരണം അതാ ബ്ലൈൻഡ് എന്ന് പറയുന്നത്.
അങ്ങനെ രണ്ടുപേരും അല്ലല്ല, ഭയങ്കര പ്രതീക്ഷയുള്ള പടമാണ് അത്.
അങ്ങനെ കണ്ണട അതുകൊണ്ട് വെച്ചില്ലല്ലോ. അല്ല, ഈ പ്രായമായാലും കണ്ണ് കാഴ്ച കുറവും.
ബ്ലൈൻഡ് ആയി പോയി. ആ അതുണ്ട്, പ്രായം കുറവ് തന്നെയാണ്. അല്ല, കാഴ്ച കുറവ് തന്നെയാണ്.
കാഴ്ച കുറവന്നല്ല, പ്രായം കുറവന്നല്ല, അത് നമ്മൾ ഒരിക്കലും സമ്മതിക്കാൻ പാടില്ല.
അല്ലല്ല,
പിന്നെന്ന് വെച്ചാല് നമ്മുടെ
അല്ല, ഇയാളെ കാണുമ്പോ അങ്ങനെ തോന്നുന്നുണ്ടോ? നോക്കിയാ ചെറിയ മനുഷ്യനല്ലേ.
പിന്നെ എൻ്റെ സിനിമക്ക് അവാർഡ് കിട്ടിയ പി എം വിനോദ്ലാലല്ലേ, ശബ്ദങ്ങൾ കൊണ്ട് ഞാൻ ചെയ്ത സിനിമ കിട്ടിയ എൻ്റെ ഡയറക്ടറാണ് പി എം വിനോദ്ലാൽ, തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തിലെ സാറ്.
ആ ആ ആ ആ
മൂപ്പരന്നെ ഒരു പുതിയ പടമുണ്ട്, വാട്സപ്പ് എന്ന പേര്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എലി ക്യാമറ വെച്ചിട്ട് മാത്രം എടുക്കുന്ന ലോകത്തിലെ ആദ്യ സിനിമ, റെക്കോർഡ് സിനിമയാണ്.
ആ ഷൂട്ട് ചെയ്ത് ഇപ്പം വരുന്നല്ലേ? ആയാ പുറത്തിറങ്ങാറായോ?
അതിന്റെ ഷൂട്ടിങ് ചെയ്ത് അതിന്റെ ഡബിങ് ഒക്കെ കഴിഞ്ഞു.
ആ
അതിൻ്റെ അകത്തൊരു വ്യത്യസ്തമായ ഒരു കഥാപാത്രം ത്രൂ ഔട്ട് ചെയ്തിട്ടുണ്ട്.
നമുക്ക് പ്രതീക്ഷിക്കാൻ എന്തെങ്കിലും വകയുണ്ടാവും.
ആ അങ്ങനത്തെ ഒരു ചെറിയ സാധനം ചെയ്തിട്ടുണ്ട്.
അതെ, വിനയം കൊണ്ടാണോ ചെറിയ സാധനം എന്ന് പറയുന്നത്?
ഇനിയിപ്പോൾ പുറത്തിപ്പം വരും, അല്ല ജനുവരിയിലാകുമ്പോഴൊക്കെ അത് റിലീസാകുന്ന പറയുന്നു.
അന്നേരം നിങ്ങൾ കണ്ടോന്നല്ലേ?
ആ അല്ലല്ല ഇപ്പൊ പറയുന്നില്ല.
അതെ, ശിവദാസ് സാറിന്റെ പുതിയ എന്തെങ്കിലും സിനിമ വന്ന ഏതാന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു തീർത്തില്ല.
എന്നാ വേറെ പുതിയ അതാ ഞാൻ പറഞ്ഞു, രണ്ട് പടം രണ്ട് പടം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
ഇപ്പൊ ഇറങ്ങിയത് മുള്ളൻകൊല്ലിയാണ്, അഖിൽമാരാർ നായകനായ പടം. അത് നടന്നു, അത് കഴിഞ്ഞ് പോയി, അമ്പലം പോയി.
ആ ആ മറ്റേ ബ്ലൈൻഡ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും സാധനം വന്നിട്ടുണ്ടോ ഇപ്പം പുതിയ?
ഇല്ല, പിന്നെ വന്നില്ല, ഇറങ്ങിയില്ല, ഇറങ്ങിയില്ല, സാധനം ഇറങ്ങിയില്ല.
വന്നില്ല. ആ
നടന്നുകൊണ്ടിരിക്കുന്നില്ല, ഷൂട്ട് നടന്നു.
ആ മറ്റെന്തെങ്കിലും എൻഗേജ്മെന്റ് ഇപ്പം എങ്ങനെയാ കാര്യങ്ങളെല്ലാം? തിരതിരക്കായിരിക്കും അല്ലേ?
അല്ല, ഇപ്പം സ്കൂൾ തലം ജഡ്ജ്മെന്റും പരിപാടികളുമായിട്ട് അങ്ങനെ പോകുന്നു.
അങ്ങനെ പോകുന്നു. ഇനിയിപ്പോൾ ഇത് ഇനിയിപ്പോൾ സംസ്ഥാന തലത്തിലേക്ക് പോലെ.
ഇതിപ്പോ കാസർഗോഡ് ജഡ്ജ്മെന്റ് അങ്ങനെ.
എന്തായാലും നമ്മുടെ നാട്ടിലെ ഒരു ചാനലാണോ ഗ്രാമികയോട് ഇത്രയും നേരം ഒന്ന് നിങ്ങളെ ഈ തിരക്കിനടക്കം സംസാരിക്കാൻ പറ്റിയത് വലിയ നന്ദിയുണ്ട്, ഒരുപാട് നന്ദി.
ആ പിന്നെ അപ്പോ ഗ്രാമിക ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് സന്തോഷം. കാരണം നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകിയ ഒരു ചാനലാണ്. എല്ലാവരും ചെയ്തിട്ടുണ്ട്.
അതെ,
അതിൽ നമ്മൾക്ക് ഇപ്പോൾ അവാർഡൊക്കെ കിട്ടിയപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് നാട്ടും പുറത്തിനാണെങ്കിൽ അതെ ഒരുപാട് നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരു ചാനലാണ്.
നമ്മളെ നാട്ടിൻ പുറത്തെ ചാനലാണ്, നമ്മളെ നാട്ടുകാരാണ്, നമ്മൾ കണ്ണൂർ ഭാഷയാണ്, കണ്ണൂരുകാരാണ്.
അപ്പൊ എല്ലാവരോടും നന്ദി പറയുന്ന ചാനൽ.
അതെ അതെ. എന്തായാലും മോളോട് വിഷമിക്കണ്ടെന്ന് പ്രത്യേകിച്ച് ഒന്നുകൂടി പറയാം.
ആ
നമ്മൾ ഒരു കാരണവശാലും വേണ്ട, നമുക്കങ്ങനെ നമ്മളങ്ങനെ മുടക്കാനൊന്നും
അതിപ്പോ അടുത്ത പ്രാവശ്യം ഇവള് എട്ടാം ക്ലാസ്സിലായിരുന്നു,
എട്ടല്ല ഒമ്പത്.
പറ്റില്ല.
ഒമ്പതായ.
ഇത് ഇവരൊക്കെ ഇല്ലേ, ഇവർ ആ കോവിഡിന്റെ ടൈമിൽ പിന്നെ എന്തൊക്കെ പരിപാടി ചെയ്തിട്ട് അതിജീവിച്ച ആളാന്ന് മനസ്സിലാക്കിനോ അല്ല?
ആ പിന്നെ ഞാൻ പറയുന്നത് ആ
ഇവർക്കെല്ലാം അതൊരു പാടാണ് ശരിക്കും കുട്ടികൾ, പുതിയ തലമുറക്ക്.
പിന്നെ പച്ചക്കറി കച്ചവടം ചെയ്ത്, പിന്നെ കഞ്ഞി കച്ചവടം ചെയ്ത് എല്ലാം പൊട്ടിപ്പോയി.
കഞ്ഞി കഞ്ഞി പിന്നെ
കഞ്ഞി എന്തായാലും പൊട്ടുന്നാണോ അല്ലെ?
കഞ്ഞി പൊട്ടൂല, ഒഴുകിപ്പോയി.
നിങ്ങളെ സുഹൃത്തുക്കളാ ഇത് എന്ന് വെച്ചാൽ മൈക്ക് മാത്രം എന്റെ എന്റെ ബലം. ഇത് കഴിഞ്ഞ പിന്നെ നിങ്ങൾ എന്നെ കൂട്ടിത്തല്ലും.
കഞ്ഞി കഞ്ഞി പൊട്ടൂല.
അല്ല, എന്തായാലും ഞാൻ ഞാൻ പറഞ്ഞു വന്നതേ, ഈ പുതിയ കുട്ടികൾക്കൊക്കെ മനസ്സിലാക്കണം, നമ്മൾ കലാകാരന്മാരെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു റേഞ്ചിൽ നമ്മൾ ഇപ്പം നിങ്ങൾ ഇത്രയും പ്രശസ്തരായിട്ടുള്ള ആൾക്കാരായി മാറി.
അതെ
പക്ഷെ എന്നാലും ഒരു സമയത്ത് വല്ലാത്ത ബുദ്ധിമുട്ടെല്ലാം വരുന്ന ഒരു ടൈമുണ്ട്.
ഓ പിന്നെ
പിന്നെ
ഞാൻ ഇപ്പം നമ്മൾ ഓരോ ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഇത്രയും സമയത്തേക്ക് നമ്മളപ്പുറം വന്നതിന് വലിയ നന്ദി.
ഒരുപാട് നന്ദി ഗ്രാമിക ചാനലിന്.
അതുകൊണ്ട് മോളൊന്നും വിഷമിക്കണ്ട, നമുക്ക് ഇനി വെച്ചടി കയറ്റം ഉണ്ടാവും ഉറപ്പായിട്ടും. അച്ഛനൊക്കെ കുറേ കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ്.
ഇല്ല, അത് അങ്ങനത്തെ വിഷമമൊന്നുമില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല.
ആ
പക്ഷെ വേറെന്ത് സംഭവം വെച്ചാല് നമ്മള് ഒരു അവസരം നഷ്ടപ്പെട്ടു പോയി, അത് ഞാൻ തിരിച്ചു കിട്ടൂല.
അതെ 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 അതെ
ഈ ഒരു ഒമ്പതാം ക്ലാസ് ഇനി ഞാൻ പറഞ്ഞ ഇപ്പൊ നമ്മൾ വളർന്നു കഴിഞ്ഞാല് നമ്മളിപ്പോ വന്നിട്ട് ഇങ്ങനെ ദൂരെ നോക്കി നിൽക്കുമ്പോൾ ഒരു അവസരം നമ്മൾ ഒരുപാട് മിമിക്രി മോണാക്ട് ഒക്കെ ചെയ്തിട്ട്.
അതെ. ഈ ഈ ശാർങ്ങധരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കഴിഞ്ഞ ഏതോ ഒരു ഇന്റർവ്യൂവിൽ നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും വർഷം വേണ്ടി വന്നു എനിക്ക് ഇങ്ങനെ ഒന്ന് എത്താൻ വേണ്ടിയിട്ട്.
ആ അതെ അതെ അതെ, അതിലൊരുപാട് സന്തോഷമുണ്ട്.
അത് വലിയൊരു സന്തോഷമല്ലേ?
കാരണം വെച്ചാൽ അതിനൊരു നിമിത്തമുണ്ട്.
അതുപോലെ തന്നെ
നമ്മൾ എത്ര എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഒരു സമയത്ത് നമുക്കത് ദൈവാധീനമായിട്ട് അത് എത്തിപ്പെടും.
അതെ, ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും വരും.
നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം, പകുതി നിർത്താം.
അതാ ഞാൻ മോളോട് പറഞ്ഞ അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് ഇതൊന്നും പ്രശ്നമാക്കണ്ട. ഇനി എത്ര വരുന്നുണ്ട് അവസരങ്ങൾ.
അപ്പൊ ഇനി എനിക്കൊന്നും പറയാനില്ല. ഏതായാലും പ്രേക്ഷകർക്ക് എന്തായാലും ഇവർ സുപരിചിതരാണ്. മോളുടെ ഒരു കാര്യം അത് എന്തായാലും ഞാൻ പ്രേക്ഷകർ മുമ്പിൽ എത്തിക്കുക എന്നുള്ളൊരു വാർത്തയായിട്ടല്ല, എന്തായാലും അതൊരു പിന്നെ ഇത് ബന്ധപ്പെട്ട ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുന്നതും കൂടി നന്നായിരിക്കും.